ഹായ്, ഹലോ, നമസ്കാരം. Welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എറണാകുളത്തുനിന്ന് തിരിക്കുകയാണ്, തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ഒരു ഷൂട്ടുണ്ട് എറണാകുളത്ത്, അതെല്ലാം കഴിഞ്ഞിട്ടായിരിക്കും പോകുന്നത്. രാവിലെ എണീറ്റു, ഫ്രഷായി. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കണ്ടപ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ സ്കിൻ എങ്ങനെ ഇത്രയും ക്ലിയറായി, ഇത്രയും ഇതായിട്ട് നിൽക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മിക്കവാറുമുള്ള എല്ലാ വീഡിയോസിലും ഞാൻ എൻ്റെ ക്ലിയർ സ്കിന്നിൻ്റെ കാര്യം പറയാറുണ്ട്. അപ്പോൾ അതെപ്പോഴെപ്പോഴും പറയുമ്പോൾ മറ്റുള്ളവർക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നും. അത് ഏതെങ്കിലും വീഡിയോസ് മിസ്സാവുന്നവർക്കായിരിക്കും അങ്ങനെ തോന്നുന്നത്. ഞാൻ ഒന്നുകൂടെ പറയാം, ഞാൻ ജനറൽ ഹോസ്പിറ്റലിൻ്റെ അവിടെ ഉണ്ണിത്താൻ ഡോക്ടർ എന്ന് പറഞ്ഞിട്ടുള്ള ഡോക്ടറെ കാണുന്നുണ്ട് ട്രിവാൻഡ്രത്ത്. അതുപോലെ ക്യൂർ സ്കിൻ എന്ന് പറഞ്ഞ അതിന് അവരുടെ പ്രോഡക്ട്സും യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറേയൊക്കെ എൻ്റെ സ്കിന്ന് ക്ലിയറായി, കംപ്ലീറ്റ്ലി മാറിയിട്ടില്ല. ഇത് ക്യാമറയിൽ നല്ല ലൈറ്റിൽ ഷൂട്ട് ചെയ്യുന്നുണ്ടാണ് ക്ലിയർ സ്കിന്നായിട്ട് തോന്നുന്നത് കേട്ടോ. കംപ്ലീറ്റ്ലി മാറിയിട്ടില്ല, ഒരു 90% എൻ്റെ സ്കിൻ ഇപ്പോൾ ക്ലിയറാണ്. അങ്ങനെ ഞാൻ റെഡിയായി, വേദ റെഡിയാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. കുറച്ചൊന്ന് ലേറ്റായിട്ടാട്ടോ എണീറ്റത്, ഒരുപാട് ലേറ്റായില്ല. കാരണം ഇനി തിരിച്ചങ്ങ് വീട്ടിലേക്ക് പോകണ്ടേ. എനിക്ക് ഞാൻ പറഞ്ഞു എറണാകുളത്തൊരു ഷൂട്ടുണ്ടെന്ന്. മറ്റേ നിർവാണ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നിർവാണ ലൈഫ് പാത്തിന്റെ അവരുടെ ഒരു ചെറിയ വീഡിയോ ഷൂട്ട് ചെയ്യണം. അപ്പോൾ അങ്ങനെയൊക്കെ കുറച്ച് പ്ലാനിങ് ഉള്ളതുകൊണ്ട് എങ്കിലും ഒരുപാട് നേരത്തെ എഴുന്നേറ്റില്ല. 8:30 മണിയൊക്കെ ആയിട്ടാണ് എണീറ്റ് ഞങ്ങൾ പതുക്കെ റെഡി ആവുകയാണ്. ഞാനും വേദക്കുട്ടിയും റെഡിയായി. വേദയുടെ ഹെയർ കട്ട് ചെയ്തുകൊണ്ട് കുറച്ചിപ്പോൾ മാനേജ് ചെയ്യാൻ നല്ലതായിട്ടുണ്ട് കേട്ടോ. ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒട്ടും തിക്നെസ് ഇല്ലാത്ത ഹെയർ അല്ലേ, പിന്നെ എന്താ മാനേജ് ചെയ്യാൻ ഇത്ര ബുദ്ധിമുട്ടെന്ന്. തിക്നെസ് ഇല്ലാത്ത ഹെയർ ആണെങ്കിൽ അത് മാനേജ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടും. അങ്ങനെ തീരെ തിക്നെസ് ഇല്ലാത്ത ഹെയർ അല്ല കേട്ടോ വേദയുടെ, അത്യാവശ്യം തിക്നെസ് ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ വേദയും റെഡിയായി. അടുത്ത് ഏട്ടൻ്റെ ഊഴം കേട്ടോ. ഏട്ടനും റെഡിയാവാനായിട്ട് കയറി, കുളിക്കാനായിട്ടൊക്കെ ഏട്ടൻ കയറി. ഞങ്ങൾ രണ്ടുപേരും റെഡിയായി. എൻ്റെ ഈ കമ്മൽ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അതെന്താ സംഭവിച്ചെന്നറിയോ? ഇന്നലെ ഗുരുവായൂർ പോയപ്പോൾ മറ്റേ ജിമിക്ക ഇട്ടിരുന്നു. എന്നിട്ട് വേറെ കമ്മൽ ഞാൻ എടുത്തിട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ബാഗിൽ നോക്കിയപ്പോൾ ഈ ഒറ്റൊരു കമ്മൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ പറ്റിയതാണ്. വേദയുടെ അച്ഛനെ ഒരുക്കുന്ന നോക്കി. വേദയുടെ ബെസ്റ്റ് ഫ്രണ്ട് ആരാന്ന് ചോദിച്ചാൽ വേദ ചിലപ്പോൾ പറയാം അച്ഛനാന്ന് കേട്ടോ. അവർ തമ്മിൽ ഭയങ്കര കൂട്ടാണ്. എത്ര രാത്രിയായാലും കളിയെല്ലാം കഴിഞ്ഞിട്ടേ അവർ കിടന്ന് ഉറങ്ങാറുള്ളൂ, അത്രയ്ക്ക് കൂട്ടാട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് താഴേക്ക് പോയി. അപ്പോൾ ഫുഡ് കോംപ്ലിമെൻ്ററി ആട്ടോ, ബ്രേക്ക്ഫാസ്റ്റ് കോംപ്ലിമെൻ്ററി ആണ്. അങ്ങനെ ഫുഡ് കഴിക്കാനായിട്ട് വന്നു. അവിടെ വന്നപ്പോൾ ഇഡ്ഡലിയുണ്ട്, ദോശയുണ്ട്, പിന്നെന്താ ഇടിയപ്പം ഉണ്ട്. ഇഡ്ഡലിക്കും ദോശയ്ക്കും കഴിക്കാനായിട്ട് സാമ്പാറുണ്ട്. ഇടിയപ്പത്തിന് കഴിക്കാനായിട്ട് എഗ് റോസ്റ്റ് ഉണ്ട്. പിന്നെന്തുണ്ടായിരുന്നു, ബട്ടൂര ഉണ്ടായിരുന്നു. പിന്നെ ബട്ടൂരയ്ക്ക് കഴിക്കാനായിട്ട് ചന, മറ്റേ കടലക്കറി ഉണ്ടായിരുന്നു. പിന്നെന്തുണ്ടായിരുന്നു, പിന്നെ ഇതെന്താ സാധനം ഞാൻ ഓർക്കുന്നില്ല കേട്ടോ. ബ്രെഡ് ടോസ്റ്റ് ഉണ്ടായിരുന്നു, ഇലയുടെ ഉണ്ടായിരുന്നു, ചോക്കോസൊക്കെ ഉണ്ടായിരുന്നു. വേദയുടെ സ്ഥിരം ബ്രേക്ക്ഫാസ്റ്റ് ഇതുപോലെ പോകുമ്പോൾ ചോക്കോസും ബ്രെഡ് ടോസ്റ്റൊക്കെയാണ്. ബ്രെഡ് ടോസ്റ്റൊക്കെ ആയിട്ടോ എടുത്തത്. പിന്നെ എഗ് റോസ്റ്റ് എടുത്തു, ബട്ടൂര എടുത്തു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബട്ടൂരയും ചനയും എടുത്തു. പിന്നെ ഏട്ടന് ഇതൊന്നും പറ്റില്ല കേട്ടോ. ഏട്ടന് നാടൻ ഫുഡാണ്. വേറെ ഈ അൽഫാം അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ഏട്ടന് താല്പര്യമില്ല. സാധാ നോർമൽ ഫുഡാണ് ഏട്ടന് ഇഷ്ടം. അതുകൊണ്ട് ഏട്ടൻ ഇഡ്ഡലി, ദോശ അതുപോലുള്ള കാര്യങ്ങളെല്ലാം എടുത്തു. എനിക്കും വേദയ്ക്കും അത് പറ്റില്ല കേട്ടോ. എന്നും ഇഡ്ഡലിയും ദോശയൊക്കെയല്ലേ കഴിക്കുന്നത്. അപ്പോൾ പുറത്തോട്ടൊക്കെ പോകുമ്പോൾ കുറച്ചൊന്ന് വെറൈറ്റി ആയിട്ടൊക്കെ കഴിക്കണ്ടേ. അതുകൊണ്ട് ഞങ്ങളിതാണ് എടുത്തത്. പിന്നെ ഒരു ഓംലെറ്റ് കൂടെ കഴിച്ചായിരുന്നു. ഓംലെറ്റ്, മിൽക്ക് ഷേക്ക്. ഞാൻ ചായയൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. വേദയും മിൽക്ക് ഷേക്ക്, വാനില മിൽക്ക് ഷേക്കൊക്കെയാണ് എടുത്തത്. ചോക്കോസൊക്കെ കഴിച്ചു.
വയറ് ഫുള്ളായി കേട്ടോ, നല്ലതായിട്ട് വയറ് നിറഞ്ഞു. എന്നിട്ട് വീണ്ടും ഞങ്ങൾ റൂമിൽ പോയി നമ്മുടെ ബാഗെല്ലാം പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന എടുക്കാനായിട്ട് പോയത് കേട്ടോ. റൂം വെക്കേറ്റ് ചെയ്ത് പോവാണ്. ഒരു 9-9:30 ആയപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ എന്നാണ് എനിക്ക് തോന്നുന്നത്. ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു റൂം എവിടെയായിരുന്നു എന്ന്. ഹോട്ടൽ ബ്ലൂംസ് ഹോട്ടലായിരുന്നു, കാക്കനാടായിരുന്നു കേട്ടോ. ബ്ലൂംസ് എന്നായിരുന്നു ഹോട്ടലിൻ്റെ പേര്. ചെക്ക് ചെയ്താൽ മതി, വേണമെങ്കിൽ ഞാൻ അവരുടെ ഡീറ്റെയിൽസ് കൊടുത്തേക്കാവേ. എന്തായാലും സ്റ്റേയും ഫുഡും എല്ലാം നല്ലതായിരുന്നു. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ നല്ല തിരക്കായിരുന്നു കേട്ടോ. ആ ഇൻഫോ പാർക്കിനടുത്താണ് കേട്ടോ ഈ ഹോട്ടൽ. അപ്പോൾ അതിൻ്റെ തിരക്ക് ആ റോഡിലൊക്കെ ഭയങ്കര ബ്ലോക്കായിരുന്നു. എന്നിട്ട് അവിടെ നേരെ ഞങ്ങൾ നിർവാണ ലൈഫ് പാത്തിലാണ് പോയിട്ടോ. അവിടെ ഒരു കുഞ്ഞു വീഡിയോ ഷൂട്ട് ചെയ്യാൻ കരുതിയിട്ട് അങ്ങോട്ടേക്കാണ് പോയത്. അവിടെ പോയിട്ടാണ് തിരിച്ച് ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് ട്രിവാൻഡ്രത്തേക്ക് വരാനായിട്ട് ഒരുങ്ങിയത്. അപ്പോൾ നേരെ റൂമിൽ നിന്ന് ഇറങ്ങിയ ഉടനെ നിർവാണ ലൈഫ് പാത്തിൽ പോയി. എനിക്കൊരുപാട് ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു കാര്യമായിരുന്നു നിർവാണ ലൈഫ് പാത്തിനെ പറ്റി ഉള്ള സംഭവം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്യാമെന്ന് കരുതിയിട്ട് ഇങ്ങോട്ടേക്ക് വന്നത്. അതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണുക. നല്ലൊരു ഹെൽപ്ഫുൾ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. കുട്ടികൾക്കൊക്കെ നമുക്ക് പാരൻസിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ ഷൂട്ടെല്ലാം കഴിഞ്ഞ ശേഷം ഒരു 10-11 മണിയായപ്പോൾ 11:30 12 മണിക്കകത്ത് ഞങ്ങൾ അവിടെ നിന്ന് വീണ്ടും തിരിച്ചു. അപ്പോഴും നല്ല റോഡൊക്കെ നല്ല ബ്ലോക്കുള്ള ടൈമാട്ടോ. ഞാൻ രാവിലെയും വൈകുന്നേരവും നല്ല ബ്ലോക്കുള്ള ടൈമാണ്. അന്ന് വർക്കിംഗ് ഡേ ആയിരുന്നു. വെനസ്ഡേ എന്തോ കേട്ടോ ഞാൻ പോയത്. വെനസ്ഡേ ആണ് പോയത്. അപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ NH കയറിയിട്ട് അങ്ങനെ അങ്ങ് പോവാണ്. ഒരുപാട് നാളിന് ശേഷം കേട്ടോ എറണാകുളം NH വഴി യാത്ര ചെയ്യുന്നത്. ഫുൾ എപ്പോഴും MC road വഴിയാണ് പോകുന്നത്. ഏട്ടന് എന്തോ ആ റോഡിനോടാണ് കൂടുതൽ താല്പര്യം. ശരിക്കും ആ റോഡ് കുറച്ചുകൂടെ നല്ലതാട്ടോ. ഇത്രയും ബ്ലോക്കില്ല. ഇപ്പോൾ ഫുൾ റോഡ് പണിയെല്ലാം നടക്കുന്നതുകൊണ്ട് അവിടെ ഇവിടെ അവിടെ ബ്ലോക്ക് ചെയ്ത് ബ്ലോക്ക് ചെയ്ത് കട്ട് ചെയ്തൊക്കെ വിട്ടേക്കാണ് റോഡ്. അപ്പോൾ അതൊരു ഭയങ്കര ബുദ്ധിമുട്ട്. മറ്റേ MC റോഡിൽ ആ ഒരു കുഴപ്പമില്ല, ഒന്ന് ക്യാമറ ശ്രദ്ധിച്ചാൽ മാത്രം മതി കേട്ടോ. വേദ കള്ളി കിടന്ന് ഉറങ്ങും പോലെ അഭിനയിക്കുക കേട്ടോ. ഞാൻ പറഞ്ഞു വന്നത് ക്യാമറ ഒന്ന് ശ്രദ്ധിക്കണമെന്നാണ്. ആ MC road full ക്യാമറയാണ്. ഈ NHൽ അത്രയും ക്യാമറ ഇല്ല കേട്ടോ. അതൊന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ നല്ല രീതിയിൽ പെറ്റി കിട്ടാൻ ചാൻസ് ഉണ്ട്. എപ്പോഴും ഞങ്ങൾ പോയിട്ട് വന്നാലും പെറ്റി ഉറപ്പാണ്. ഇപ്പോൾ ഒരു ആപ്പെല്ലാം നോക്കി വെച്ചിട്ടുണ്ട്. ആ ആപ്പ് വഴിയാണ് ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്താണ് ക്യാമറ നോക്കിയാണ് പോകുന്നത് കേട്ടോ. പോകുന്ന വഴിക്ക് നിറച്ച് കണിക്കൊന്ന പൂത്ത് നിൽക്കുന്നു. ഇനിയിപ്പോൾ വിഷു അല്ലേ, വിഷു വരുമ്പോൾ അതിന് മുന്നേ വിഷു ആവുന്നതിന് മുന്നേ കണിക്കൊന്ന എല്ലാം പൂത്തത് കഴിയും. വിഷു സമയത്ത് പൂവൊന്നും ഉണ്ടാവില്ല. എറണാകുളം വരുന്ന ആ NHൽ ഫുൾ ഇങ്ങനെ നിറയെ നട്ട് വെച്ചിരിക്കുകയാണ്. അതിൽ നിറയെ പൂവുണ്ട് കേട്ടോ. നല്ല ഭംഗിക്ക് നല്ല മഞ്ഞ കളറിൽ അങ്ങനെ നിൽക്കുന്നു, കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇത് മെട്രോ ആണെന്ന് തോന്നുന്നു. മെട്രോ തന്നെയാണ്. എനിക്ക് മെട്രോയിൽ കയറുന്ന കൊതി കൊണ്ട് ഈ മെട്രോ വന്ന സമയത്ത് വെറുതെ 2-3 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും മെട്രോ കയറി യാത്ര ചെയ്തിട്ടുണ്ട് കേട്ടോ, പണ്ട് മെട്രോ വന്ന സമയത്ത് കേട്ടോ. അങ്ങനെ വേദ എണീറ്റിരിക്കുകയാണ്. വേദ ഗുരുവായൂരിൽ നിന്ന് വാങ്ങിയ എന്തോ ജെല്ലി സ്വീറ്റ് എന്തോ ഒരു സാധനം, അതിനെയൊക്കെ എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അത് ചുമ്മാ കഴിച്ചുകൊണ്ടിരിക്കുക. അത് ഫുൾ കളറും കാര്യമാണത്. കഴിക്കില്ലേ, ഇങ്ങനെ കഴിക്കില്ലേ, ഒന്നോ രണ്ടോ ഒരെണ്ണം നിനക്ക് കൊതുക്കി കഴിക്കുമെന്ന് പറഞ്ഞിട്ട് കേൾക്കാതെ വെറുതെ അതിനെ പൊട്ടിച്ച് 5-6 പീസ് ഉണ്ടായിരുന്നു. അതൊരു 4 പീസെങ്കിലും അവൾ ഒറ്റ ഇരിപ്പിലിരുന്ന് അത് ജ്യൂസ് കണക്കിരിക്കുന്നുണ്ട് കേട്ടോ. ജെല്ലെന്ന് പറഞ്ഞിട്ടാണ് വാങ്ങിയത്, പക്ഷെ അതൊരു ജ്യൂസ് പോലെ ഇരിക്കുന്ന സാധനം. എന്തോ അച്ഛനും മോളും കൂടെ കഴിക്കാൻ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് എനിക്കെന്തോ പോലെ തോന്നി. ഞാൻ പിന്നെ അത് ടേസ്റ്റ് ചെയ്തതേ ഇല്ല കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ ടോളെത്തി കേട്ടോ. ഫാസ്ടാഗ് ഞങ്ങളുടെ ഗ്ലാസ്സിലുണ്ടായിരുന്ന അത് ഗ്ലാസ് ഞങ്ങൾ തിരുപ്പതി പോയിട്ട് വന്നപ്പോൾ ഒരു ചെറിയ സ്ക്രാച്ച് പോലെ വന്ന് വന്ന് ഫുൾ പൊട്ടിപ്പോയി കേട്ടോ ഈ ഫ്രണ്ട് ഗ്ലാസ്. അങ്ങനെ ആ ഗ്ലാസ് മാറ്റിയപ്പോൾ ഫാസ്ടാഗും പോയി. അങ്ങനെ ഫാസ്ടാഗ് ഇപ്പോൾ ടോള് വന്നപ്പോൾ ഫാസ്ടാഗ് ഒട്ടിക്കാന്ന് പറഞ്ഞ് ഇവിടെ നോക്കിയപ്പോൾ ഇവിടെ എല്ലാം SBIയുടെ ഉള്ളൂ. ഞങ്ങളുടെ ഫാസ്ടാഗ് ആക്സിസ് ബാങ്കിൻ്റെ കേട്ടോ. പിന്നെ എടുത്തില്ല. ഡബിൾ ചാർജ് അവരെടുത്തു. 45ഉം 45 45 ആയിരുന്നു ഒരു സൈഡിലേക്കുള്ള ടോളിൻ്റെ ചാർജ്. ഫാസ്ടാഗ് ഇല്ലാത്തതുകൊണ്ട് പെനാൽറ്റി ആയിട്ട് അവർ 45 റുപ്പീസ് കൂടെ ആഡ് ചെയ്തു കേട്ടോ. അങ്ങനെ അത്രയും പൈസയായി. പിന്നെ അതേ ഇത് നമ്മുടെ ഫ്രണ്ടേ പോയ ബസ്സാട്ടോ. അതിൽ ആ എഴുതിയിരിക്കുന്നത് കണ്ടത് എനിക്ക് കൗതുകമായിട്ട് തോന്നി. അങ്ങനെ ഞാൻ എടുത്തതാ. മുട്ടല്ലേ മുത്തേ മൊത്തവും മുത്തൂറ്റിലാണ് എന്ന് പറഞ്ഞിങ്ങനെ എഴുതി വെച്ചിരിക്കുന്ന രസം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എടുത്തതാട്ടോ ആ വീഡിയോ. അപ്പോൾ എനിക്ക് വരെ വരെ ഭയങ്കര വെള്ളം ദാഹം, ഒരു നാരങ്ങ വെള്ളം കുടിച്ചേ മതിയാവുള്ളൂ. ഭയങ്കര വെയിൽ പുറത്ത്. അങ്ങനെ ആയിട്ടൊരു സ്ഥലത്ത്, ആളില്ലാത്ത സ്ഥലത്ത്, അതായത് റോഡിൽ ബ്ലോക്ക് ഇല്ലാത്തൊരു സ്ഥലത്ത് നിർത്തി നാരങ്ങ വെള്ളം കുടിക്കുകയാണ്. വേദയ്ക്ക് നാരങ്ങ വെള്ളം വേണ്ട, അതിൽ കിടക്കുന്ന ഐസ് ഇങ്ങനെ തപ്പിപ്പറക്കുക കേട്ടോ. അങ്ങനെ ഞാൻ വഴക്ക് പറഞ്ഞു, ചീത്ത കൈ കൊണ്ടൊന്ന് ആ വെള്ളത്തിൽ മുക്കുകയാണോ എന്നിങ്ങനെ ചോദിച്ചു. എന്നിട്ട് വീണ്ടും അവൾക്ക് ഐസ് എടുക്കണമെന്നുണ്ട്. ഞാൻ വഴക്ക് പറഞ്ഞുകൊണ്ട് പിന്നെ അതിനെ വെച്ചിട്ട് വെള്ളവും വേണ്ട ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് അവൾ പോയി കിടന്നു കേട്ടോ. എന്നിട്ട് വീണ്ടും ഞങ്ങൾ യാത്ര തുടങ്ങി. ആലപ്പുഴ, ചങ്ങനാശ്ശേരി, കോട്ടയം അങ്ങനെ പോകാനാട്ടോ പ്ലാൻ. സോറി, കോട്ടയം ടച്ച് ചെയ്യുന്നില്ല. ആലപ്പുഴ ചങ്ങനാശ്ശേരി വഴി അങ്ങനെ ഇങ്ങനെയൊക്കെ കയറി പോകുന്നുണ്ട്. എനിക്കങ്ങനെ കറക്റ്റ് പറഞ്ഞു തരാനായിട്ട് അറിയില്ല. ആലപ്പുഴ എത്തണ്ട, അതിന് മുന്നേ ലെഫ്റ്റോ ചേർത്തലേന്ന് ലെഫ്റ്റോ അങ്ങനെ എന്തോ കേട്ടോ. സോറി, എനിക്ക് കറക്റ്റ് പറഞ്ഞു തരാൻ അറിയില്ല. ഏട്ടൻ ഇവിടെ ഇല്ല, അത് ചോദിച്ചിട്ട് പറയാനും ഏട്ടനില്ല, അതുകൊണ്ട് ഞാൻ ചോദിക്കുന്നില്ല. അപ്പം പോകുന്നവർക്ക് കറക്റ്റ് അറിയാം, ചേർത്തലേന്ന് ലെഫ്റ്റ് അങ്ങനെ കയറിയാണ് പോകുന്നത്. എന്നിട്ട് MC road വഴിയാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ആലപ്പുഴ ആ ഭംഗി ആസ്വദിച്ച് പോവാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സ്ഥലമാണ് കേട്ടോ ആലപ്പുഴ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. ഏറ്റവും പച്ചപ്പും കാര്യങ്ങളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമാണ് ആലപ്പുഴ. ആ റോഡ് കയറിയപ്പോൾ നിറയെ മീനും, റോഡ് സൈഡിൽ മീൻ വെച്ചുകൊണ്ടിരിക്കുന്നത്, താറാവ്, താറാമുട്ട, ഇത് തന്നെയാണ് ഫുൾ ബോർഡ്. താറാവ് വിൽക്കപ്പെടും, താറാമുട്ട വിൽക്കപ്പെടും എന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്ക് താറാമുട്ട വാങ്ങണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ ചൂടായതുകൊണ്ട് ചിലപ്പോൾ നമ്മൾ വാങ്ങിയിട്ട് പോയാൽ പണി കിട്ടും, മുട്ട ചീത്തയായതായിരിക്കും, പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് പിന്നെ മുട്ടയൊന്നും വാങ്ങിയില്ല. ഫുൾ മീൻ കച്ചവടക്കാരും കായൽ മീനും, കായൽ മീനാട്ടോ കൂടുതലുള്ളത്, കായൽ മീൻ, നമ്മുടെ കായൽ കൊഞ്ച് അതൊക്കെയാണ്. അപ്പോൾ ഒരു സ്ഥലത്ത് ഇങ്ങനെ നിൽക്കണ വച്ചേക്കുന്ന കണ്ടപ്പോൾ ചുമ്മാ ഒന്ന് ചോദിച്ചു എത്രയാ വിലയെന്നൊക്കെ ചോദിച്ചു. നമ്മളിവിടെ നിന്ന് അങ്ങ് എത്തുമ്പോൾ ചീത്തയായി പോവില്ലേ, എല്ലാം ഒന്ന് ചുമ്മാ ചോദിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ആ ചെമ്മീന് 4 കിലോളം വരും, 4000 രൂപ എന്നാണ് പറഞ്ഞത് കേട്ടോ. ഇത് എനിക്ക് കണ്ടപ്പോൾ നല്ല കണ്ണിന് നല്ല കുളിർമയായിട്ട് തോന്നി. പക്ഷേ നമ്മൾ വാങ്ങിച്ചിട്ട് പോയാൽ ചീത്തയായി പോകും, അതുകൊണ്ട് പിന്നെ വാങ്ങിയില്ല. ചുമ്മാ വിലയൊന്ന് ചോദിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. പോരുന്ന വഴിക്ക് നിറയെ ഹൗസ് ബോട്ടും, ഇത് കുട്ടനാട് ടച്ച് ചെയ്ത് അങ്ങനെയൊക്കെയാണ് പോകുന്നതെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് അറിഞ്ഞൂടാ. ഒരു സ്ഥലങ്ങളിലും നമ്മൾ മെയിൻ സിറ്റി ടച്ച് ചെയ്യുന്നില്ല കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് ഉള്ളിലോട്ടൊക്കെ കയറി നോക്കി, നല്ല ഷാപ്പ് കിട്ടുന്ന എവിടെയെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിച്ച് ഇങ്ങനെ അന്വേഷിച്ച് നടക്കുക കേട്ടോ. അപ്പോൾ ഒരുപാട് ഗൂഗിളിൽ നോക്കി, യൂട്യൂബിൽ നോക്കി, അതിലൊക്കെ നല്ല റിവ്യൂസ് കണ്ട് ഒരുപാട് ഷാപ്പുണ്ട്. അപ്പോൾ ഞാൻ ഏട്ടനോട് പറഞ്ഞു നമുക്കത് നോക്കാണ്ട് പോകുന്ന വഴിക്ക് നല്ല ഏതെങ്കിലും ഷാപ്പ് കാണുമ്പോൾ കയറാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പോവുമായിരുന്നു. കുറേ സ്ഥലം ദൂരോട്ട് ഞങ്ങൾ ഉള്ളിലോട്ട് പോയിട്ടൊന്നും കാണാത്തുണ്ട്. പിന്നെ തിരിച്ചേക്ക് വന്നു. തിരിച്ച് വന്നിട്ട് വീണ്ടും ഇതെല്ലാം കണ്ട് കണ്ട് പോയപ്പോൾ അവിടെ നിന്നൊരു ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ ഇവിടെ ഏത് നല്ല ഷാപ്പുണ്ട് എന്ന് ചോദിച്ചു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ഇവിടെ ആറ്റിൻപുറം എന്ന് പറഞ്ഞിട്ടൊരു ഷാപ്പുണ്ട്, അവിടെ നല്ല ഫുഡാണ്, അങ്ങോട്ടേക്ക് വിട്ടാൽ മതി എന്ന് പറഞ്ഞു. അത് കുറച്ച് ഉള്ളിലോട്ടാണ്, അവിടെ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് പോകണം, കുറച്ച് ഉള്ളിൽ അകത്തേക്ക് പോകണമെന്ന് പറയും. ശരി, നല്ല ഫുഡാണ് കിട്ടുന്നതെങ്കിൽ പോവാമെന്ന് കരുതി ഞാനും ഏട്ടനും മോളും കൂടി അങ്ങോട്ടേക്ക് പോവാണ്. പോകുന്ന വഴിക്ക് നല്ല ഭംഗിയുള്ള സ്ഥലം. ഭംഗിയെന്ന് പറഞ്ഞാൽ ഭയങ്കര നിറയെ പച്ചപ്പ്, നെല്ലെല്ലാം ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതൊക്കെ കാണാൻ എന്തൊരു ഭംഗിയാണെന്നറിയോ. പക്ഷെ ഒരു മഴ വന്നാൽ തീർന്നു ഇവിടുത്തെ കാര്യം അല്ലേ, അതാണൊരു ബുദ്ധിമുട്ട്. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലമാണ് കേട്ടോ ആലപ്പുഴ എന്ന് പറയുന്ന ആലപ്പുഴ ഡിസ്ട്രിക്റ്റ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലമാണ്. എന്തായാലും വേദയ്ക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. വേദയും കിടന്ന് ഉറങ്ങുമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എണീക്കടി, അത് ആലപ്പുഴയെത്തി. ഞാൻ പറഞ്ഞു അവൾക്ക് my boss film ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ പറഞ്ഞു ആ ഫിലിം ഫുൾ ഷൂട്ട് ചെയ്ത് എവിടെയാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ചാടി എണീറ്റിരുന്നു. അവളാട്ടോ ഈ ഫുൾ വീഡിയോസ് എല്ലാം ഷൂട്ട് ചെയ്യുന്ന അവളാട്ടോ. ആ നല്ല വീടുകൾ, ഈ വയൽ വരുമ്പത്തിരിക്കുന്ന നല്ല ഭംഗിയുള്ള വീടുകളും എല്ലാം കൊണ്ടും കാണുമ്പോൾ എന്ത് രസമാണെന്നറിയോ ആലപ്പുഴ. ഞാൻ സത്യമായിട്ട് പറയാം, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സ്ഥലമാണ് ആലപ്പുഴ. പണ്ട് എനിക്ക് ആലപ്പുഴ വീട് വാങ്ങണമെന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ ആഗ്രഹമില്ല കേട്ടോ. പണ്ട് ചെറുതിൽ വേദയുടെ ഒക്കെ ആ ഒരു പ്രായത്തിൽ നമ്മൾ ടി വിയിലൊക്കെ കണ്ടിട്ടുള്ള ആ ഭംഗി കണ്ടിട്ട് വാങ്ങാനൊരാഗ്രഹം. അങ്ങനെ പോയി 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 നമ്മുടെ ആറ്റിൻപുറം എന്ന് പറഞ്ഞിട്ടുള്ള ഷാപ്പിലെത്തി. അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെയുള്ള നല്ല ഹൈജീനിക്കായിട്ടുള്ള ഒരു ഷാപ്പായിരുന്നു കേട്ടോ. നല്ല കാണാനും ഒക്കെ ഭംഗിയായിട്ടുണ്ട്. ഇതിൻ്റെ വീഡിയോ പുറകെ വരുന്നതാണ്. അത്യാവശ്യം കുറച്ച് ഫുഡൊക്കെ ഞങ്ങൾ വാങ്ങി കഴിച്ചു. കല്ലുമ്മക്കായൊന്നും ഇവിടെ അങ്ങനെ കല്ലുമ്മക്കായല്ലോ, കക്ക ഇവിടെ അങ്ങനെ കിട്ടില്ലല്ലോ. കക്ക, ഞണ്ട്, കായൽ ചെമ്മീൻ, വരാൽ, ഇത്ര സാധനങ്ങൾ തന്നെ കേട്ടോ. ഇത്രയൊക്കെ വാങ്ങി ഞങ്ങൾ കഴിച്ചു. കഴിച്ച ശേഷം അവിടെ നിന്ന് ഇറങ്ങിയിട്ട് വേദയ്ക്ക് കരിമ്പിൻ ജ്യൂസ് വേണമെന്ന് പറഞ്ഞിട്ട് ഒരേ ബഹളം. എനിക്കാണെങ്കിൽ ഒരു ശകലം പോലും വയറിൽ സ്ഥലമില്ല കേട്ടോ. അത്രയ്ക്ക് വേണ്ടി അവിടെ നിന്ന് കഴിച്ചു. അധികം കഴിച്ചില്ല, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അവൾക്ക് കരിമ്പിൻ ജ്യൂസ് വേണമെന്ന് പറഞ്ഞാൽ എന്തോ ഒരേ ബഹളം. അതുകൊണ്ട് പിന്നെ വാങ്ങിക്കൊടുക്കാമെന്ന് കരുതി. നമ്മുടെ അവിടെ അങ്ങനെ അധികം ഇല്ല കേട്ടോ കരിമ്പിൻ ജ്യൂസ്. ഉണ്ടെന്ന് തോന്നുന്നു, വേറെ ഉണ്ട് കേട്ടോ. ഞാൻ മറന്നുപോയതാണ്. എവിടെയൊക്കെ നല്ല വലിയ കടകളായിട്ട് തന്നെ കരിമ്പിൻ ജ്യൂസ് കിട്ടുന്ന സ്ഥലമുണ്ട്. അവിടെ ഒന്നും പോയി കുടിച്ചിട്ടില്ല, അതുകൊണ്ട് പറ്റിപ്പോയത് കേട്ടോ. അപ്പോൾ റോഡ് സൈഡിൽ കാണുമ്പോൾ നമുക്ക് ഭയങ്കര കൗതുകമല്ലേ, അങ്ങനെയാണ് ചെന്ന് അവിടെ നിന്ന് വാങ്ങിയത്. കരിമ്പിൻ ജ്യൂസ് കൊള്ളാമായിരുന്നു കേട്ടോ. അവരപ്പോഴും തന്നെ ഫ്രഷായിട്ട് നമുക്ക് അടിച്ച് തന്നായിരുന്നു.
കരിമ്പിൻ ജ്യൂസിൻ്റെ കൂടെ കരിമ്പിൻ്റെ കൂടെ ഒരു ലൈമൊക്കെ മുറിച്ച് വെച്ചിട്ടൊക്കെയാണ് ജ്യൂസ് അടിച്ച് തന്നത്. നമ്മൾ ഇടയ്ക്ക് എവിടെയോ പോയപ്പോൾ അതിൽ ലൈമും ഇഞ്ചിയൊക്കെ ചേർത്ത് ചെയ്ത് തന്നായിരുന്നു കേട്ടോ. ഇതുപോലെ റോഡ് സൈഡിൽ ഭയങ്കര ടേസ്റ്റായിരുന്നു അത്. അത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല, തണുപ്പും കുറവായിരുന്നു കേട്ടോ. കൊള്ളായിരുന്നു, പക്ഷെ തണുപ്പ് കുറവായത് കൊണ്ട് എന്തോ ഒരു ഇതുപോലെ. തണുപ്പ് കൂടെ ഉണ്ടായിരുന്നെങ്കിൽ പൊളിച്ചേനെ സാധനം. അതും കുടിച്ചു. വേദനയാണ് അത്രയും കുടിച്ചേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്തതേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് വയറിലൊരു ശകലം പോലും സ്ഥലം ഉണ്ടായിരുന്നില്ല. എന്നിട്ട് വീണ്ടും ഞങ്ങൾ അവിടെ നിന്ന് യാത്രയായി. യാത്രയായപ്പോൾ വൈകുന്നേരമൊക്കെ ആയപ്പോൾ റോഡൊക്കെ നല്ല ബ്ലോക്ക് ഉണ്ട് കേട്ടോ. School time, office time, working ഡേയിൽ പോയത്. അപ്പോൾ അതിൻ്റെ തിരക്കും ബ്ലോക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ കുറേ ഇങ്ങ് കവർ ചെയ്തു. നമ്മുടെ ട്രിവാൻഡ്രം എത്താറായ ശേഷമാണ് ഞാനൊന്ന് ചായ കുടിക്കാൻ നിർത്താൻ പറഞ്ഞിട്ട് കേൾക്കാതെ കുറേ ഇങ്ങ് ഡ്രൈവ് ചെയ്ത് വന്നു. ഇരുട്ടുന്നതിന് മുന്നേ കുറച്ചിങ്ങ് കവർ ചെയ്ത് വരാമെന്ന് പറഞ്ഞ് ഒരുപാട് ഇങ്ങ് വന്ന ശേഷമാണ് കൊല്ലം ആ ഡിസ്ട്രിക്റ്റൊക്കെ എത്തിയ ശേഷമാട്ടോ ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് ഇറങ്ങിയത്. അങ്ങനെ ചായ കുടിക്കാനായിട്ട് ഒരു ചായക്കടയിൽ ഇറങ്ങി. അപ്പോൾ വേദ ഭയങ്കര ഉറക്കം, വിളിച്ചിട്ട് വന്നില്ല. അവിടെ അത്യാവശ്യം നല്ല കടികളൊക്കെ ഉണ്ടായിരുന്നു. കണ്ടപ്പോൾ നല്ല കൊതിയായി. ബിസ്ക്കറ്റും പഴംപൊരിയും എന്തോ ചുരുളപ്പോ എന്തൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇതൊന്നും കഴിക്കാൻ എനിക്ക് വയറിൽ സ്ഥലം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാനൊന്നും കഴിച്ചില്ല. ഞാനൊരു ജിഞ്ചർ ടീ പറഞ്ഞു. ഏട്ടൻ കട്ടൻ ചായ കേട്ടോ കുടിച്ചത്. വേദയ്ക്ക് ഒന്നും വേണ്ടാന്ന് പറഞ്ഞ് വേദ കിടക്കുമായിരുന്നു. പിന്നെ ഭയങ്കര ക്ഷീണമായിട്ട് വേദ അങ്ങനെ കിടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു അവിടെ മറ്റെന്താ ഹോട്ട് ചോക്ലേറ്റ് ഉണ്ട് എന്ന് പറഞ്ഞു. അവിടെ എഴുതി വെച്ചിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഹോട്ട് ചോക്ലേറ്റ് ഉണ്ട് കഴിക്കുന്നോന്ന് വെച്ചപ്പോൾ പിന്നെ വേദ ചാടി എണീറ്റ് വന്ന കേട്ടോ. ഏട്ടനും ജിഞ്ചർ ബ്ലാക്ക് ടീ ആണ് പറഞ്ഞത്. ഞാനും ജിഞ്ചർ ടീ നല്ല കടുപ്പത്തിന് പറഞ്ഞു കേട്ടോ. വയറിനൊക്കെ ആകെ ഒരു അസ്വസ്ഥത, വയറ് മൂക്ക മുട്ട കഴിച്ചു, അതിൻ്റെ ഒരു അസ്വസ്ഥതയാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഒരു ജിഞ്ചർ ടീ പറഞ്ഞു. വേദയും ഞാൻ പറഞ്ഞില്ലേ ആദ്യം എണീറ്റ് വന്നില്ല, പിന്നെ ഹോട്ട് ചോക്ലേറ്റൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ വേദയും പതുക്കെ എണീറ്റ് വന്നു. അങ്ങനെ ഞാനും വേദയേട്ടനും കൂടെ ചായയും കട്ടൻ ചായയും ഹോട്ട് ചോക്ലേറ്റും ഒക്കെ കഴിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞോട്ടെ, എനിക്ക് ഡാഗിനി എന്ന് പറഞ്ഞൊരു അക്കൗണ്ടിൽ നിന്ന് കമൻസ് വരുന്നുണ്ട്. തിരിച്ചെന്തെങ്കിലും മറുപടി കൊടുത്താൽ എടി പോടി വാടി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്ന മറുപടി അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്നില്ല, തിരിച്ചിങ്ങോട്ട് പറയാം. അപ്പം നമുക്ക് എത്ര ഇറിറ്റേറ്റ് ആവണമെന്നുണ്ടെന്ന് അയാൾ മനസ്സിലാക്കണം. അയാൾക്ക് നമ്മളൊരു തിരിച്ച് റിപ്ലൈ കൊടുക്കുമ്പോൾ അയാൾക്ക് ഒരുപാട് ഇറിറ്റേറ്റ് ആവുന്നുണ്ട്. അപ്പോൾ അതേപോലെ ഇറിറ്റേഷൻ അയാൾ നമുക്ക് കമൻറ്റ് ഇടുമ്പോഴും ഉണ്ടാവുന്നു എന്ന് ദയവ് ചെയ്ത് മനസ്സിലാക്കുക. ആവശ്യമുള്ളിടത്തും ഇല്ലാത്തിടത്തും ഒക്കെ കയറി കമൻറ്റ് ഇട്ടോളും. കഴിഞ്ഞ ദിവസം എൻ്റെ സ്കിന്നിൻ്റെ കാര്യം ചോദിച്ചാൽ ആരോ കമൻറ്റ് ചെയ്തതിന് അയാളാണ് റിപ്ലൈ കൊടുത്തത്, ഫിൽറ്റർ ഇട്ട് ചെയ്തേക്കാണ് അതുകൊണ്ടാണെന്ന്. അത് അയാളല്ല കൊടുക്കേണ്ടത്. എൻ്റെ അക്കൗണ്ടിൽ വരുമ്പോൾ, എൻ്റെ വീഡിയോയ്ക്ക് താഴെ വരുമ്പോൾ ഞാനാണ് കൊടുക്കേണ്ടത്. ആവശ്യമുള്ളിടത്തും ഇല്ലാത്തടത്തും ഒക്കെ കയറി അനാവശ്യമായി കമൻറ്റ് ചെയ്യുന്ന ഒരു അക്കൗണ്ടാണ് ഡാഗിനി. എന്തിൻ്റെ സൂക്കേടാണ് അയാൾക്കെന്ന് അറിയില്ല. എടി വാടി പോടി എന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ കമൻറ്റ് ചെയ്യുന്നത്. ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. ഞാൻ കമൻറ്റ് റിപ്ലൈ കൊടുത്തപ്പോൾ എനിക്ക് തിരിച്ച് വന്ന മറുപടി എടി വാടി പോടി എന്നൊക്കെ പറഞ്ഞ് മോശമായിട്ടാണ്. അതുകൊണ്ട് ഒന്ന് പറയാമെന്ന് കരുതി പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ.
എന്നിട്ട് ഞങ്ങൾ ചായയെല്ലാം കുടിച്ചു. കുടിച്ച ശേഷം തിരിച്ച് വീട്ടിലേക്ക് എത്താറായപ്പോൾ വെഞ്ഞാറമൂട് ആ സൈഡിലൊക്കെ നിറയെ ഉത്സവം നടക്കുന്നുണ്ട് കേട്ടോ. അമ്പലങ്ങളിൽ നിറയെ ഉത്സവമൊക്കെ നടക്കുന്നുണ്ട്. നിറയെ ദീപാലങ്കാരങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിക്ക് ഒരുക്കി നിർത്തിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. പക്ഷെ നമ്മൾ ഭാഗ്യത്തിന് രക്ഷപ്പെട്ട് വന്നു കേട്ടോ. കുറച്ചുകൂടെ കഴിഞ്ഞാൽ അവിടെയൊക്കെ എഴുന്നള്ളിപ്പ് എന്തൊക്കെയുണ്ട്, റോഡ് ഫുള്ള് ബ്ലോക്കാവും. എന്തോ ഭാഗ്യത്തിന് അതിന് മുന്നേ ഞങ്ങൾ ഇങ്ങ് കയറി വന്നതുകൊണ്ട് അത്രയും ബ്ലോക്ക് ഇല്ലാണ്ട് ഇങ്ങ് തിരിച്ച് നമ്മൾ വീട്ടിലെത്താറായി കേട്ടോ. ഇത് വീടെത്തുന്നതിനടുത്താണ്, അധികം ബ്ലോക്ക് ഇല്ലാണ്ട് ഞങ്ങളെത്തി. ഒരു 8-8:30 മണിയൊക്കെ ആയപ്പോൾ അതിനുള്ളിൽ 8-8:30 മണിക്കുള്ളിൽ ഞങ്ങൾ എത്തി. ട്രിവാൻഡ്രം എത്തി, വീട്ടിൽ ഞങ്ങൾ എത്തി കേട്ടോ. അങ്ങനെ ഉത്സവ കാഴ്ചകളൊക്കെ കാണാൻ പറ്റി. ശിവരാത്രിയുടെ അതനുബന്ധിച്ചുള്ള ഉത്സവമായിരുന്നു കേട്ടോ. അതിൻ്റെ ലൈറ്റും കാര്യങ്ങളൊക്കെ കണ്ട് നല്ല ആസ്വദിച്ച് കണ്ടിട്ട് ഞങ്ങൾ നേരെ വീടെത്തി. ഒരു 8-8:30 മണിയൊക്കെ ആയപ്പോൾ വീടെത്തി. അപ്പോൾ ഗുരുവായൂർ പോയി, പനച്ചിക്കാട് പോയി, കൊടുങ്ങല്ലൂർ പോയി, എറണാകുളം പോയി ഷൂട്ടൊക്കെ ചെയ്തു. എന്നിട്ട് നേരെ തിരിച്ച് സന്തോഷത്തോടെ വീട്ടിലെത്തി. ഞാനും വേദയും ഏട്ടനും ഹാപ്പിയായിട്ട് ഒരു നല്ലൊരു ജേണി ആയിരുന്നു ഇപ്രാവശ്യം പോയത്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാനും പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ, എല്ലാവർക്കും നല്ലത് വരാൻ വേണ്ടി മാത്രം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷം അവസാനിപ്പിക്കാം. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും എന്നെ എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്യുക. ടാറ്റാ, bye bye.